G S T പരിഷ്കരണത്തിന് ശേഷം ഒട്ടേറെ സാധനങ്ങളുടെ വില കുറയുന്നുണ്ട് എന്ന ആശ്വാസത്തിലാണ് ജനങ്ങൾ. പക്ഷേ തിങ്കളാഴ്ച മിക്ക ചെറുകിട സ്ഥാപനങ്ങളുടെയും ബില്ലിൽ അത് പ്രതിഫലിച്ചിട്ടില്ല. ജി എസ് ടി മാറ്റം വരുന്ന ശതമാനം വിലയിൽ നിന്ന് കുറച്ചാണ് ഭൂരിഭാഗം കടകളിലും വിൽക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ വിതരണ കമ്പനികളിൽ മിക്കതും ചെറുകിട കച്ചവടക്കാർക്ക് വില വിവരം സംബന്ധിച്ച മാറ്റങ്ങൾ നൽകി വരുന്നതേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ജി എസ് ടി പരിഷ്കരണം നിലവിൽ വന്നുവെങ്കിലും അത് പൂർണ്ണ തോതിൽ വിപണിയിൽ പ്രതിഫലിച്ചു തുടങ്ങിയിട്ടില്ല. ഇതിന് ദിവസങ്ങൾ എടുക്കുമെന്നാണ് വ്യാപാരികളുടെ പക്ഷം. ഭക്ഷ്യവസ്തുക്കൾ, നിത്യോപയോഗ സാധനങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവയുടെ കാര്യത്തിലാണ് പ്രധാനമായും നിരക്ക് മാറ്റം നടപ്പിലാക്കാത്തത്. എന്നാൽ കേന്ദ്രീകൃത ബില്ലിംഗ് നടക്കുന്ന ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ആദ്യ ദിവസം തന്നെ വില മാറിയിട്ടുണ്ട്. പുതിയ ബിൽ പ്രകാരമുള്ള ഉൽപ്പന്നങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഇളവുകൾ നൽകാൻ സാധിക്കൂ എന്നാണ് വ്യാപാരികൾ പറയുന്നത്. പഴയ ജി എസ് ടി നിരക്കുകളിൽ വാങ്ങിയ സാധനങ്ങൾ ഇളവുകളോടെ എങ്ങനെ വിൽക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ ചോദ്യം. എല്ലാ കടകളിലും സ്റ്റേഷനറി കടകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജി എസ് ടി ഇളവുകളെക്കുറിച്ച് മിക്ക വ്യാപാരികളും ഭൂരിപക്ഷം ഉപഭോക്താക്കളും വേണ്ടത്ര ബോധവാന്മാരുമല്ല എന്നതാണ് മറ്റൊരു സംഗതി. ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് ജി എസ് ടി നിരക്കിലെ വ്യത്യാസം അനുസരിച്ച് വില കൂടുകയും കുറയുകയും ചെയ്തു. മരുന്നിനും സിമന്റിനും ലോങ് ലൈഫ് പാൽ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്കും വില കുറഞ്ഞു. വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിലയിൽ ഉണ്ടായ കുറവും വിപണിയിൽ പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയവയും ഞായറാഴ്ചത്തെ വിലയ്ക്കാണ് കടകളിൽ നിന്ന് വിറ്റിരിക്കുന്നത്. ജി എസ് ടി പരിഷ്കരണം വന്നതോടെ പലതിനും വില കുറഞ്ഞ് എന്നറിഞ്ഞ് പല ചരക്ക് കടകളിൽ പോയവർക്ക് വലിയൊരു നിരാശയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. തിങ്കളാഴ്ച കാസർഗോഡ് നഗരത്തിലെ കാര്യം പറയുകയാണെങ്കിൽ പലചരക്ക് കടകളിൽ വിലകളുടെ മാറ്റം പ്രതിഫലിച്ചില്ല. പാൽ ഉൽപ്പന്നങ്ങൾക്ക് കമ്പനികൾ തന്നെ വില കുറച്ചതുകൊണ്ട് കടകളിലും കിഴിവ് കിട്ടി. ഈന്തപ്പഴം, അത്തിപ്പഴം, അവക്കാഡോ, ഡ്രൈ ഫ്രൂട്ട്സ്, പാക്ക് ചെയ്ത കരിക്കിൻ വെള്ളം, കുപ്പിവെള്ളം, ചോക്ലേറ്റ് ഇവയെല്ലാം തിങ്കളാഴ്ച വിറ്റത് പഴയ വില നിലവാരത്തിൽ തന്നെയാണ്. ജി എസ് ടി കുറച്ചപ്പോൾ എന്ത് ചെയ്യും എന്ന അന്തം വിട്ട നിലയിലാണ് വ്യാപാരികൾ. എല്ലാം ഒന്ന് ശരിയായി കിട്ടാൻ അഞ്ചാറ് ദിവസങ്ങളെങ്കിലും ആകുമെന്നാണ് അവർ പറയുന്നത്. അതേസമയം ബ്രാൻഡഡ് തുണിത്തരങ്ങൾക്കും സിമന്റ് ഉൾപ്പെടെ നിർമ്മാണ സാമഗ്രികൾക്കും വില മാറിയിട്ടുണ്ട്. തുണിത്തരങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ ഉണ്ടായിരുന്നത് കുറഞ്ഞു. മൂവായിരം രൂപയ്ക്ക് മുകളിൽ ഉണ്ടായത് കൂടി. ജി എസ് ടി പരിഷ്കാരത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ Hindustan Unilever, L G, Sony, Britannia, Amul, Parle, Colgate, Palmolive എന്നീ കമ്പനികൾ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കാം എന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ വാക്ക് അവർ പാലിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ ടൂത്ത് പേസ്റ്റായ പ്രിയപ്പെട്ട ടൂത്ത് പേസ്റ്റായ കോൾഗേറ്റിന്റെ വിലയിൽ പതിനെട്ട് ശതമാനമാണ് കുറവ് വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് രൂപയായിരുന്ന എൺപത് ഗ്രാം ടൂത്ത് പേസ്റ്റ് ഇനി മുതൽ എൺപത് രൂപയ്ക്ക് ലഭിക്കും. നെസ്കഫെ ക്ലാസിക് നാൽപ്പത്തിയഞ്ച് ഗ്രാം പാക്കറ്റിന് മുപ്പത്തഞ്ച് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുടെ കോഫി പൗഡർ ഇനി മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കും. പാലിനുമുണ്ട് വിലക്കുറവ്. അമുൽ പാലിന്റെ വില ലിറ്ററിന് രണ്ട് രൂപ മുതൽ മൂന്ന് രൂപ വരെ കുറയും. മിൽമ പാലിന് വിലക്കുറവില്ല എങ്കിലും നടപ്പിലാക്കാനിരുന്ന വിലവർധന പിൻവലിക്കും എന്ന ആശ്വാസത്തിലാണ് സാധാരണക്കാർ. കൂടാതെ നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങിയ മിൽമയുടെ നൂറിലധികം മൂല്യവർദ്ധിത പാലുൽപ്പന്നങ്ങളുടെ വില കുറയുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു ലിറ്റർ മിൽമ നെയ്ക്ക് വിലയിൽ നാൽപ്പത്തിയഞ്ച് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ലിറ്റർ വാനില ഐസ്ക്രീമിന് ഇരുപത്തിനാല് രൂപയുടെ കുറവുണ്ട്. നെസ്ലെയുടെ മാഗി നൂഡിൽസ് അഞ്ഞൂറ് ഗ്രാം പാക്കിന്റെ ക്വാണ്ടിറ്റി അറുന്നൂറാക്കി ഉയർത്തുകയും വില നൂറ്റി ഇരുപതിൽ നിന്നും നൂറ്റി പതിനാറായി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്തരം വിവരങ്ങൾ, ഇത്തരം പട്ടികകളൊക്കെ പലയിടത്തും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും കടകളിൽ ചെല്ലുന്ന സാധാരണക്കാർക്ക് നിരാശ തന്നെയാണ് ലഭിക്കുന്നത്. എന്താണ് മാറ്റേണ്ടത് എന്ന, അല്ലെങ്കിൽ ഇനിയും ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് പല കടകളിൽ നിന്നും അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും വാഹനങ്ങൾക്ക്, കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് മാറ്റങ്ങൾ വിലയിലുള്ള മാറ്റങ്ങൾ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് എങ്കിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ നിത്യോപയോഗ സാധനങ്ങൾക്കാണ് ഈ മാറ്റങ്ങൾ വരുത്താൻ കച്ചവടക്കാർ മടിക്കുന്നത്. നാനൂറോളം സാധനങ്ങൾക്ക് വില കുറയും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുന്നത് കൊണ്ട് തന്നെ കുടുംബ ബഡ്ജറ്റിൽ വലിയൊരു മാറ്റം വരും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു സാധാരണക്കാർ. എന്നാൽ അത് ലഭിക്കാത്തതിന്റെ നിരാശയിലാണ് ഇപ്പോൾ സാധാരണക്കാർ. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.